നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വളരെ കാലം മലയാളിയുടെ ഒരു സംസ്കാരമെന്നത് മരിച്ചവർ ആരായാലും കുറ്റം പറയില്ല എന്നതായിരുന്നു. മലയാളിയുടെ എന്നല്ല, ലോകം മുഴുവൻ അങ്ങനെ ഒരു സംസ്കാരത്തിലേക്ക് പരിണമിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇഷ്ടമല്ലെങ്കിൽ കൂടി ആദരാഞ്ജലി അർപ്പിക്കില്ല, മിണ്ടാതിരിക്കും എന്നതിൽ കവിഞ്ഞ് പരേതനെക്കുറിച്ച് വെറുപ്പ് പ്രചരിപ്പിക്കാൻ രാഷ്ട്രീയ ഭേദമന്യേ ആരും നിൽക്കില്ലായിരുന്നു. പിന്നീട് സി പി എം എന്ന പാർട്ടി സോഷ്യൽ മീഡിയയെ സീരിയസായി രാഷ്ട്രീയ പ്രചരണത്തിന് ഉപയോഗിക്കാൻ തുടങ്ങിയതോടെ എന്ത് പുതുമ നൽകിയാൽ ലൈക്കും കമൻറ്റും കൂടുതൽ കിട്ടും എന്ന് ചില ഇടതുപക്ഷ ചിന്തകർ, ഇത്തിൽ കണ്ണികൾ അവർ ചിന്തിച്ചു തുടങ്ങിയപ്പോഴാണ് സംഘപരിവാർ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ആരെങ്കിലും മരിച്ചാൽ മരണം ആരെയും വിശുദ്ധനാക്കുന്നില്ല എന്ന പ്രയോഗവുമായി വന്നത്. ഒരു കമ്മ്യൂണിസ്റ്റ് ഇൻഫ്ലുവൻസർ അങ്ങനെ പറയുന്നു, അടുത്തയാളുടെ മരണത്തിന് മറ്റൊരാൾ പറയുന്നു. ഇങ്ങനെയൊക്കെ പിന്തുണയ്ക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ സംസ്കാരം അതായി പതുക്കെ പതുക്കെ മാറുന്നു. ഇങ്ങനെയാണ് അത് സംഭവിച്ചത്. സംഘപരിവാറിനോട് യഥാർത്ഥത്തിൽ വെറുപ്പുള്ള സുഡാപ്പികൾ പോലുമല്ല, പകരം വെറുപ്പ് അഭിനയിക്കുന്ന സഖാക്കളാണ് ഈ സംസ്കാരം തുടങ്ങി വെച്ചത് എന്നോർക്കണം. പോകെ പോകെ സംഘപരിവാർ രാഷ്ട്രീയക്കാർ ആകണമെന്നില്ല, പകരം സംഘപരിവാറുമായി ഏതെങ്കിലും തരത്തിൽ വിദൂര ബന്ധമുള്ള സാഹിത്യകാരന്മാരോ പ്രശസ്തരോ ആയാൽ മതി മരിക്കുമ്പോൾ സഖാക്കൾക്ക് തെറി വിളിക്കാനെന്നായി. പിന്നീട് കോൺഗ്രസ്സുകാരെയും അവർ ഇതേപോലെ പറഞ്ഞു തുടങ്ങി. ഒടുവിൽ സകല ഓൺലൈൻ കമ്മികളുടെയും വെറുപ്പ് ആവാഹിച്ച് സി പി എം നേതാവായ സ്വരാജ് അവതരിക്കുകയുണ്ടായി. ഡി മോർട്ട്യൂസ് നിൽ നിസി ബോണം എന്നെഴുതി അയാൾ വന്നു. അയാൾക്കും അറിയില്ല അയാൾ എന്താ എഴുതി വെച്ചതെന്ന്. ഒരു ലാറ്റിൻ പ്രയോഗമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അയാളത് പോസ്റ്റിട്ടത്. പരേതരെക്കുറിച്ച് മോശം പറയരുത് എന്ന് മലയാളത്തിൽ എഴുതിയാൽ തൻ്റെ പാണ്ഡിത്യം വ്യക്തമാക്കാൻ പറ്റില്ലല്ലോ. ആ പോസ്റ്റിലെ വെറുപ്പ് കാണുമ്പോൾ കമ്മികളായിട്ടുള്ള ആളുകളോട് തന്നെ ചോദിക്കേണ്ടി വരുന്നു, കമ്മികളൊക്കെ ചിരഞ്ജീവികളാണെന്നാണോ നിങ്ങൾ കരുതുന്നത്? കമ്മ്യൂണിസ്റ്റ് നേതാക്കളൊന്നും ഒരിക്കലും മരിക്കില്ല എന്നിവർ ചിന്തിക്കുന്നുണ്ടോ എന്നറിയില്ല. എന്തായാലും ആ സംഭവത്തിന് ശേഷമാണ് കുഞ്ഞനന്തൻ മുതൽ കോടിയേരി വരെ മരിച്ചപ്പോൾ പല എതിർ രാഷ്ട്രീയക്കാരും അവിടെ ഇവിടെയായി ഈ സഖാക്കളുടെ തന്നെ സംസ്കാരം തിരിച്ചു കാണിക്കാൻ തുടങ്ങി. പ്രാദേശികമായി അല്ലാതെ അവിടെ ഒരു ഇമോഷണൽ കണക്ട് സഖാക്കൾക്ക് ഇല്ലാതെ പോയതിനാൽ അതൊന്നും അത്ര വലിയ കാര്യമാക്കിയില്ല, അവർ മിണ്ടാതിരുന്നു. പക്ഷേ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റാണെന്ന് പറഞ്ഞാൽ ഇന്ത്യക്കാർക്ക് പൊതുവേ അറിയുന്ന ഒരേ ഒരു മുഖമായ ശ്രീ സീതാറാം യെച്ചൂരി അന്തരിച്ചു. കമ്മ്യൂണിസ്റ്റുകൾക്ക് ഏറെ വേ വേണ്ടപ്പെട്ട നേതാവ്, സൗമ്യമുഖം. എന്നാൽ ആദരാഞ്ജലി പോസ്റ്റിലും അധികമായാണ് സ്വരാജിൻ്റെ ആ പ്രയോഗം ഫേസ്ബുക്കിൽ കറങ്ങുന്നത്. ഒപ്പം വാഷിംഗ് മെഷീൻ്റെ ചിത്രവും ഓഫീസിലെ വാഷിംഗ് മെഷീൻ കേടായി എന്ന് പറയുന്ന പോസ്റ്റിന് കീഴെ പോലും സഖാക്കൾ പോയി ഇപ്പോൾ തെറിവിളിയാണ്. ഇതിനെയാണ് കാലത്തിൻ്റെ കാവ്യനീതി എന്ന് പറയുക. ശ്രീ ഉമ്മൻചാണ്ടിയോടും മറ്റും സഖാക്കൾ ചെയ്തതും ശ്രീ കുമ്മനം രാജശേഖരനോടും മറ്റും പരിഹാസം ചൊരിഞ്ഞതുമൊക്കെ മലയാളികൾ മറന്നിട്ടില്ല. എന്തായാലും യെച്ചൂരി അന്തരിച്ചു എന്ന് കേട്ടപ്പോൾ ഫേസ്ബുക്കിൽ നിറയുന്ന വാഷിംഗ് മെഷീനുകളുടെ ചിത്രം കണ്ടിട്ടെങ്കിലും സഖാക്കൾ അവർ കൊണ്ടുവന്ന ഈ പരേതരെ അപമാനിക്കുന്ന സംസ്കാരം നിർത്തണം, തിരുത്തണം.
തെറ്റായിപ്പോയി എന്ന് സമ്മതിക്കണം. സ്വരാജിനെ പോലെയുള്ള നികൃഷ്ട ജീവികളെ തള്ളിപ്പറയണം. നമുക്ക് രാഷ്ട്രീയം പറയാനും പ്രചരിപ്പിക്കാനും എന്തൊക്കെ മാർഗങ്ങളുണ്ട്. പഴമക്കാരുടെ നന്മകൾ ബലി കൊടുത്തല്ലല്ലോ നമ്മൾ സാംസ്കാരികമായി വികസിക്കേണ്ടത്. അങ്ങനെയുള്ളതിനെ സാംസ്കാരിക അധപതനമായി അടയാളപ്പെടുത്താനാവൂ. മലയാളികൾ ഇന്ന് രാഷ്ട്രീയ ഭേദമന്യേ ആ രീതിയിൽ അധപതിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദികൾ വെളിവില്ലാത്ത ചില കമ്മ്യൂണിസ്റ്റ് നേതാക്കളും സോഷ്യൽ മീഡിയ കമ്മ്യൂണിസ്റ്റ് ക്യാപ്സൂൾ വിതരണക്കാരുമാണ് എന്ന് തന്നെ ഉറച്ചു പറയണം. ഇനി അന്ന് ഈ എം സ്വരാജ് എന്ന സി പി എമ്മിൻ്റെ മുൻ എം എൽ എ ആയിരുന്നാൽ, ഇപ്പോഴാണ് അദ്ദേഹം മുൻ എം എൽ എ, കഴിഞ്ഞ തവണ എം എൽ എ ആയിരുന്നു. അയാൾ അന്ന് ആ പോസ്റ്റ് ഇടാനുള്ള സാഹചര്യം എന്താണ് എന്നുകൂടി നിങ്ങളറിയണം. ഒരിക്കൽ കൊടികെട്ടിയ കമ്മ്യൂണിസ്റ്റായിരുന്ന എം വി രാഘവൻ മരിച്ചപ്പോഴാണ് അദ്ദേഹം ആ പോസ്റ്റ് ഇട്ടത് എന്ന് ഓർക്കുക. അതായത് കമ്മ്യൂണിസ്റ്റുകാരനായിരുന്ന ഒരാളാണ്. പിന്നീട് ബദൽ രേഖയൊക്കെ പുറത്തായതിനു ശേഷം വലിയ വിവാദമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി അദ്ദേഹത്തിനെ പുറത്താക്കുന്നു. അങ്ങനെ അദ്ദേഹം പോയി സ്വന്തമായി ഒരു സി എം പി എന്ന് പറഞ്ഞൊരു പാർട്ടി ഉണ്ടാക്കുന്നു. അദ്ദേഹത്തിൻ്റെ മരണം വരെ അദ്ദേഹം യു ഡി എഫിൻ്റെ കൂടെയായിരുന്നു. പക്ഷേ അവസാന സമയത്ത് അദ്ദേഹത്തിന് ഓർമ്മയൊന്നുമില്ലായിരുന്നു. ആ സമയമായപ്പോഴേക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അദ്ദേഹത്തിനോട് ക്ഷമിക്കാനൊക്കെ തയ്യാറായി. പക്ഷേ അപ്പോൾ പോലും അദ്ദേഹം മരണപ്പെട്ടപ്പോൾ എം സ്വരാജിനെ പോലെ ഒരാൾ ഇട്ട പോസ്റ്റാണ് മരണം ആരെയും വിശുദ്ധരാക്കില്ല എന്ന തരത്തിൽ അതിന് ഒരു ലാറ്റിൻ പ്രയോഗമൊക്കെ നടത്തിയിട്ടാണ് ചെയ്തത്. പക്ഷേ പത്ത് വർഷത്തിന് ശേഷം സീതാറാം യെച്ചൂരി മരിച്ചപ്പോൾ അതേ പോസ്റ്റ് തന്നെ അവർക്കെതിരെയുള്ള ആയുധമായി ഇതാ ഇവിടെ ചില സംഘപരിവാർക്കാരും ചില കൊങ്ങികളും ഉപയോഗിച്ചിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇതിനെല്ലാം കാരണവും തുടക്കമിട്ടതും ഈ സോഷ്യൽ മീഡിയയിലുള്ള ഓൺലൈൻ സംഘികളായിരുന്നു. അവർക്ക് ചൂട്ടുപിടിച്ചു കൊടുക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തത് എം സ്വരാജിനെ പോലെയുള്ളവരായിരുന്നു. ഇത് കാലത്തിൻ്റെ കാവ്യനീതിയാണ്. നിങ്ങൾ വിതച്ചത് നിങ്ങൾ കൊയ്യുന്നു. യഥാർത്ഥത്തിൽ യെച്ചൂരിയെ പോലെ ഒരു സൗമ്യനായിട്ടുള്ള ഒരു വ്യക്തി എല്ലാവരുടെയും ആദരാഞ്ജലികൾ ഏറ്റുവാങ്ങി തന്നെ പോവേണ്ട ആളാണ്. മറിച്ചു വാഷിംഗ് മെഷീൻ കേടായെന്നും വാഷിംഗ് മെഷീൻ ഇനി വാ വേറെ മേടിക്കണമെന്നും സോണിയാഗാന്ധി വാഷിംഗ് മെഷീൻ തപ്പി നടക്കുന്നതും അല്ലെങ്കിൽ തിരഞ്ഞു നടക്കുന്നതൊക്കെ ചിത്രങ്ങൾ പ്രചരിക്കുന്നുണ്ടോ എങ്കിൽ അതിന് കാരണക്കാർ കമ്മ്യൂണിസ്റ്റുകൾ തന്നെയാണ്. കമ്മ്യൂണിസ്റ്റുകൾ മാത്രമാണ്, അവർ മാത്രമാണ് അതിൻ്റെ ഉത്തരവാദികൾ.